ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ നമ്മളൊരു ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ പോവാണ്. ഇഞ്ചിയുടെ തൊലി കളഞ്ഞ് നന്നായിട്ട് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്ത് വച്ചേക്കണേ നമ്മൾ സൺഫ്ലവർ ഓയിലാണ് വറുത്തെടുക്കുന്നത്. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവർക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം കേട്ടോ. ഇവിടെ സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ നന്നായിട്ടിത് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ടങ്ങ് കളർ മാറി വരണ വരെ മൂപ്പിച്ചെടുക്കുക. നമ്മൾ ഇരുന്നൂറ് ഗ്രാം ഇഞ്ചിയിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കണേ. അപ്പോൾ ഇഞ്ചിയുടെ കളർ നന്നായിട്ട് കളർ മാറി വന്നു കഴിയുമ്പോൾ നമുക്കിതങ്ങ് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. അതൊന്ന് ചൂടാറാനായിട്ട് വെക്കുക. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടിക്കുന്നുണ്ട് കേട്ടോ. ചിലവർ കുറച്ചും കൂടി തരികളൊക്കെ കാണാൻ പാകത്തിന് പൊടിക്കും. ഇവിടെ ഇങ്ങനെ അത്യാവശ്യം നല്ലൊരു രീതിയിൽ തന്നെ പൊടിച്ചെടുക്കും. പൊടിച്ചെടുക്കുന്നതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. പിന്നെ നമ്മൾ പുളി ഉപ്പും കൂടി ഇട്ടിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. ചെറുനാരങ്ങ വലുപ്പത്തിനേക്കാൾ കുറച്ചുകൂടി കൂടുതലുണ്ട് കേട്ടോ പുളി. പിന്നെ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് കാന്താരി മുളകാണ്. വെള്ളക്കാന്താരി മുളകാണ്. പച്ചമുളകുള്ളവർക്ക് പച്ചമുളക് ഉപയോഗിക്കാം. കാന്താരി മുളക്, വറ്റൽ മുളക്, കടുക്, കറിവേപ്പില, ശർക്കര, പിന്നെ രണ്ട് കൂട്ടം പൊടികൾ കൂടി ചേർക്കുന്നുണ്ട്. പുളി പിഴിഞ്ഞ വെള്ളവും ഇഞ്ചി പൊടിച്ചതും കൂടി വേണം. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാം. ഓയിൽ ചൂടായി കഴിയുമ്പോഴത്തേക്കും കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന കാന്താരി മുളക് കൂടി ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കും കേട്ടോ. കാന്താരി മുളകുള്ളവർ കാന്താരി മുളക് തന്നെ ഉപയോഗിക്കാൻ അമ്മ പറയാൻ പറഞ്ഞു. അതിടുമ്പോഴാണ് കുറച്ചുകൂടി ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അതില്ല, പച്ചമുളക് ഉള്ളുവെങ്കിൽ അത് ഉപയോഗിച്ചോട്ടോ. മുളകൊക്കെ മൂത്ത് നന്നായിട്ട് കളർ മാറി വന്ന് കഴിയുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ആ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. കുറച്ച് നേരം അതൊന്ന് ഇളക്കി കൊടുക്കുക. അത് ഇളക്കി കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ പുളി വെള്ളം എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, ആ പുളി വെള്ളം ഒഴിക്കുക. അത് നന്നായിട്ട് വെട്ടി അങ്ങ് തിളക്കട്ടെ. പുളിവെള്ളം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പിന്നെ ഒരു കഷ്ണം ശർക്കരയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. ശർക്കര പൊടിക്കണമെന്നൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ കഷ്ണമായിട്ട് ഇട്ടാലും അത് അതിലങ്ങ് അലിഞ്ഞു പൊക്കോളും, കുഴപ്പമൊന്നുമില്ല. ഒന്ന് ചെറുതായിട്ട് വറ്റിച്ച് നമുക്ക് ആവശ്യത്തിനുള്ളൊരു കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുക്കുക. അടിപൊളി ഇഞ്ചിക്കറി റെഡിയാണ്. എല്ലാവരും ഇത് ഈ ഓണത്തിന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അമ്മയുടെ ഇഞ്ചിക്കറി സൂപ്പറാണ്. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.